ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ബ്രേക്ക് പിടിക്കുമ്പോൾ ചില കാര്യങ്ങൾ സമയം സ്റ്റാർട്ട് ആവുള്ള എന്നുള്ളത് പറയുന്നുണ്ട്. ഓയിൽ ചെക്കപ്പ്, ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതേപോലെ തന്നെ കീ സെറ്റ് ചെക്കപ്പ് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് വേറെ ലീക്കേജ് കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റൊക്കെ ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പവർ ലിങ്കിൻ്റെ ബെൽറ്റൊക്കെ കിടക്കണേ, കമ്പനി ബെൽറ്റൊന്നുമല്ല, എന്നാൽ പോലും പവർ ലിങ്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്, നല്ല കമ്പനിയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ബെൽറ്റിനും വേറെ ഡാമേജൊന്നുമില്ല കേട്ടോ. പിന്നെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ തേയ്മാനം എന്ന് പറയാനായിട്ടില്ല. തേയ്മാനം നോർമൽ നമ്മുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള തേയ്മാനമുണ്ട്, അതല്ലാതെ കൊണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലൊന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ക്ലച്ച് ഔട്ടറായാലും വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ചിൽ അങ്ങനെ പറയത്തക്ക വേറെ പ്രോബ്ലംസും ആയിട്ടൊന്നുമില്ല. നിലവിൽ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലീൻ ചെയ്തൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ സൈഡിൽ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഗ്യാസ്കറ്റ് മാത്രം നമുക്കൊന്ന് അഴിച്ച് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തായിരുന്നു, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്ന വെച്ചാൽ ബ്രേക്ക് പിടിച്ചാൽ സ്റ്റാർട്ട് ആവുള്ള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സ്വിച്ചിന് വേറെ പ്രോബ്ലം തോന്നണമൊന്നുമില്ല. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ബാറ്ററി നോക്കുന്ന സമയത്ത് ബാറ്ററിയുടെ ഭാഗത്ത് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. നമുക്കിതുമേ വന്നേക്കണ ബാറ്ററി എന്ന് പറയുമ്പോഴതും 2020 ബാറ്ററി, ഇത് ഇരിക്കണ ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.5 വോൾട്ട് ബാറ്ററി വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ ഒരു പക്ഷേ നിലവിൽ നമുക്ക് ആ സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് ഈ ബാറ്ററിയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം സ്വിച്ച് കാര്യങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി നോക്കിയിട്ടൊന്ന് എൻ്റെ കണ്ടീഷൻ പറയാം. അതേപോലെ തന്നെ ഫ്രണ്ട് ഷോക്ക് അബ്സറിൻ്റെ ഗ്രീൻ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. അതേപോലെ നമുക്ക് അതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ നോക്കി, പുതിയ ലൈനർ കിടക്കണേ, കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമായാലും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ടയർ ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ അത് ചെറിയൊരു വെട്ടൽ കാണിക്കാൻ സാധ്യതയുണ്ട്. ആ ടയറിൻ്റെ കണ്ടീഷൻ തേയ്മാനം കാണുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യണം. പിന്നെ എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഈ സ്പാർക്ക് പ്ലഗ് ഒരു രീതിയിലും അഴിഞ്ഞു പോരുന്നില്ല, നല്ല ടൈറ്റായിട്ടിരിക്കുക സ്പാർക്ക് പ്ലഗ്. അത് ശരിക്കും പറഞ്ഞാൽ എൻജിൻ സൈഡ് നല്ല ഹീറ്റ് വന്ന ഭാഗമാണ്. അപ്പോൾ ഹീറ്റ് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചില ഭാഗങ്ങളിൽ ആ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലം പോലെ വന്നിട്ട് ആ സാധനം ഫുൾ ടൈറ്റായിട്ട്. അപ്പോൾ നമ്മൾ ബലം പിടിച്ച് അഴിച്ചാൽ ചിലപ്പോൾ ഒടിഞ്ഞു വരും. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് നമ്മൾ ചെയ്താലും മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എൻജിൻ ഓയിൽ നോക്കിയായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കീ സെറ്റിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്തു, പക്ഷേ ലൂസ് കോൺടാക്ട് കാര്യങ്ങളൊന്നുമില്ല. കീ സെറ്റിൻ്റെ നമുക്ക് താക്കോൽ ഓൺ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് താക്കോൽ ഊരി പോകുന്നുണ്ട്, അതാണ് പ്രശ്നം കേട്ടോ. മറ്റേ ലൂസ് കോണ്ടാക്റ്റ് ഇല്ല, പക്ഷേ നമുക്കത് ഈ പ്രോബ്ലം മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് കീ സെറ്റ് മാറ്റി വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ വന്നേക്കണ തേയ്മാനാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ളൊരു കാരണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ അത്യാവശ്യം ഉൾപ്പെടുത്തി എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഫുള്ള് തീർന്നൊരവസ്ഥയാണ്. അപ്പോൾ ടയർ മാറ്റുന്ന സമയത്ത് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് ഇടാണെന്നുണ്ടെങ്കിൽ ആ റൊട്ടേഷൻ നടക്കും. അപ്പോൾ ഫ്രണ്ടിൽ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ടല്ലോ, അത് ബാക്കിലാകുമ്പോൾ പ്രശ്നമില്ല, അങ്ങോട്ട് തീർന്നു നോക്കോളും. പുതിയ ടയർ ഫ്രണ്ടിലിടാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.